നമസ്കാരം. ബലാത്സംഗ പരാതിയിൽ അറസ്റ്റിലായ മുൻ bjp പ്രവർത്തകൻ Zubair ബാപ്പുവിന്റെ അതിക്രമത്തിന് കൂടുതൽ സ്ത്രീകൾ ഇരകളായിട്ടുണ്ടെന്ന് സൂചന. വനിതാ bjp നേതാവിന്റെ പരാതിയിലാണ് Zubair ബാപ്പു അറസ്റ്റിലായിരിക്കുന്നത്. ഈ പരാതിയിലാണ് ഇയാൾ കൂടുതൽ സ്ത്രീകളെ ഉപദ്രവിച്ചതായിട്ടുള്ള ആരോപണമുള്ളത്. മലപ്പുറം കൂരാട് സ്വദേശിയാണ് Zubair ബാപ്പു. ഈ മാസം പത്തിന് വൈകുന്നേരം വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തുവെന്നാണ് വനിതാ നേതാവിന്റെ പരാതി. പിന്നീട് നിരന്തരം ഫോണിൽ വിളിച്ച് ഇക്കാര്യം പറഞ്ഞ് ശല്യം ചെയ്തതായും സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചുവെന്നും പരാതിയിൽ യുവതി പറയുന്നു. പരാതിക്കാരിയും മകളും മാത്രമുള്ള സമയത്താണ് പ്രതി അതിക്രമിച്ച് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തി മാനഭംഗപ്പെടുത്തിയതെന്നാണ് പരാതി. സുബൈറിനെതിരെ വീട്ടിൽ അതിക്രമിച്ച് കയറി മാനഭംഗപ്പെടുത്തിയതിനും ഫോണിലൂടെയുള്ള നിരന്തര ശല്യം ചെയ്തതിനുമാണ് കേസെടുത്തത്. bjpയുടെ സൈബർ പോരാളിയായി നിറഞ്ഞു നിന്നിരുന്ന Zubair ബാബു ഇടക്കാലത്ത് പാർട്ടിയിലെ ചിലരുമായി തെറ്റിപ്പിരിഞ്ഞ് പാർട്ടിയുമായി അകലുകയായിരുന്നു. ഇതിനുശേഷം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ചില നേതാക്കൾക്കെതിരെ നിരന്തരം വീഡിയോകൾ ചെയ്യുന്നതിനിടയിലാണ് പീഡനക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലാകുന്നത്. വീട്ടിൽ അതിക്രമിച്ച് കയറി മാനഭംഗപ്പെടുത്തി, ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്തു തുടങ്ങിയ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.